ഗൈസ്, J four TECH പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ പെട്ടെന്ന് Subscribers, വാച്ച് ടൈം ഈ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടുമോ ഇല്ലയോ എന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ ഓരോ നമ്മുടെ ചാനലിനകത്ത് ഓരോ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് ഈ വർക്കും കാര്യങ്ങളും, നമുക്ക് ചാനൽ ചെക്കിങ്, ചാനലിൻ്റെ ഗൈഡൻസും കാര്യങ്ങളും വാട്സപ്പ് ഗ്രൂപ്പെല്ലാം നമ്മൾ നടത്തുന്ന സമയത്ത് ഇവരുടെയൊക്കെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഒരു പത്തഞ്ഞൂറ് പേര് തന്നെ ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തുണ്ട്, ഏകദേശം ആ അഞ്ഞൂറല്ല. അപ്പോൾ ഇവരെയൊക്കെ ഗൈഡൻസ് ചെയ്ത് ഇവരുടെ ചാനൽ ചെക്ക് ചെയ്യുന്നേരം ചെക്ക് ചെയ്യിപ്പിച്ച് ഇവരെ നേർവഴിക്ക് കൊണ്ടുപോകുന്ന ഒരു ജോലിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരെ കറക്റ്റായ ദിശയിലോട്ട് കൊണ്ടുപോവുക, അതാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരുടെ സംശയങ്ങൾ പുറമേ നിന്നുള്ള ആൾക്കാർ ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് ഗ്രൂപ്പിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇവരുടെയൊക്കെ ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഗ്രൂപ്പ് നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവരുടെയൊക്കെ ചാനലൊക്കെ ചെക്ക് ചെയ്തെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷമേ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുള്ളൂ. അപ്പം നോക്കുന്ന സമയത്തുള്ള ചില പ്രശ്നങ്ങളാണ്, അവരുടെ വായിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് ഉൾപ്പെടുത്താൻ പോകുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഒരുപാട് പേര് നമുക്ക് ചാനൽ ചെക്ക് ചെയ്യാൻ തരുമ്പോൾ കൂടുതലായിട്ട് റീയൂസ്ഡ് കണ്ടൻറ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റീയൂസ്ഡ് കണ്ടൻറ്റ് ഉള്ളൊരു ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടാൻ വലിയ പാടാണ്. പിന്നെ നമ്മൾ അവരുടെ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കി, റീയൂസ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊളാബ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അല്ലാതെ ചെയ്യുന്നതല്ല, മറ്റുള്ളവരുടെ ചാനലിലെ വീഡിയോസ് നമ്മൾ ഒരു നമ്മുടെ ഫേസ് കാണിക്കാതെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ നേരിട്ട് ചാനലിലോട്ട് എടുത്തിടുന്നതാണ്. എന്തിനാണ് ഇങ്ങനെ എടുത്തിടുന്നത്? അതായത് നിങ്ങളിതിനെ ചിന്തിച്ചാൽ മനസ്സിലാവും എന്തിനാണ് നമ്മുടെ ചാനൽ റീയൂസ്ഡ് ആയിട്ടുള്ള ചാ വീഡിയോസ് എടുത്തിടുന്നത്. നിങ്ങൾ തന്നെ സ്വന്തം ചിന്തിച്ച് നോക്കുക. നമ്മുടെ സ്വന്തം വീഡിയോസ് ഇട്ടിട്ട് നമ്മുടെ ചാനൽ റീച്ച് ആകാതെ വരുന്നൊരു സമയത്താണ് നമ്മൾ റീയൂസ്ഡ് ആയിട്ട് ഉള്ള വീഡിയോസ് എടുത്തിടാൻ വേണ്ടി തുടങ്ങുന്നത്. കാരണം മറ്റുള്ളവരുടെ ചാനലിലെ വീഡിയോസ്, റീയൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ്, അവരുടെ ചാനൽ നല്ല റീച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലോട്ട് ഇടുന്ന സമയത്ത് നമുക്ക് ചാനലിന് റീച്ച് വരും. അതിനുവേണ്ടി തന്നെയാണ് കൂടുതൽ ആൾക്കാരും റീയൂസ് ഇടുന്നത്. അല്ലാതെ തുടക്കം തൊട്ടേ അറിയാതെ ഇടുന്ന ആൾക്കാരുണ്ട്. അതായത് ഒന്നും അറിയാതെ തന്നെ തുടക്കം തൊട്ടേ ഈ റീയൂസ്ഡ് വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതായത് അവർക്ക് യൂട്യൂബിനെ കുറിച്ച് അറിയത്തില്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവില്ല, അല്ലെങ്കിൽ മോണിറ്റൈസേഷനേക്കാളും പോലും അതിന് അതിനെക്കുറിച്ച് പോലും ചിന്തിക്കാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചാനൽ ചെക്ക് ചെയ്യുമ്പം ഇതിൻ്റെ അകത്ത് റീയൂസ്ഡ് വീഡിയോസ് കാണുമ്പം ഇവരെന്നോട് പറയുന്നൊരു കാര്യമാണ് എനിക്ക് കൂടുതൽ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഇവർ പറയുന്ന കാര്യം, ഇതുപോലെയുള്ള വേറെ ഒരുപാട് വലിയ വലിയ ചാനലുകൾ ഞാൻ കാണുന്നുണ്ട്, ദിവസവും ഞാൻ കാണലുണ്ട്, അവർ അവരുടെ ചാനൽ ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നുണ്ടല്ലോ, പിന്നെ എനിക്കിട്ടാൽ എന്താണ് കുഴപ്പം? ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, റീയൂസ്ഡ് എന്നൊരു സംഭവം വന്ന് നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ എത്ര വലിയവനാണെങ്കിലും അഞ്ച് ലക്ഷം Subscribers ഉള്ള ചാനലാണെങ്കിലും നിങ്ങൾ വിചാരിക്കണം അത് മോണിറ്റൈസേഷൻ ആവില്ല. അത് ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ചില ആൾക്കാർ റീയൂസ്ഡ് വീഡിയോസ് ഇങ്ങനെ ഇട്ട് മറ്റുള്ളവരുടെ ചാനലിലെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇടുന്നുണ്ടാവും. അതിന് പ്രത്യേകിച്ച് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. അവർ അവരുടെ കറക്റ്റുള്ള വീഡിയോസ് ആ വീഡിയോസൊക്കെ എടുത്തിടുന്ന, അതായത് നിങ്ങൾക്കറിയാം നല്ല പോപ്പുലർ, പക്ഷേ അവരുടെ വീഡിയോയ്ക്ക് ഭയങ്കര വ്യൂ ആയിരിക്കും. അറിയാം നിങ്ങൾക്ക്, മറ്റേ കൊമ്പങ്കാട് കോയ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോ, അവരുടെയൊക്കെ വീഡിയോ എടുത്തിടുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ചില ചാനൽ റിയാക്ഷൻ വീഡിയോ പോലെയോ അല്ലെങ്കിൽ കൊളാബ് ചെയ്തിട്ടോ ഒക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ മോണിറ്റൈസേഷൻ കിട്ടും. അവർ അവരുടെ ഫേസ് കാണിച്ചിട്ടോ അവരതിൻ്റേതായ രീതിയിലുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും നടത്തിയതിന് ശേഷമാണ് അവർ ആ വീഡിയോ അപ്ലോഡ്, അവർക്കൊക്കെ മോണിറ്റൈസേഷൻ കിട്ടും. അതേസമയം നമ്മൾ ചില ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും മറ്റുള്ളവരുടെ ചാനൽ കണ്ടിട്ട് അവരുടെ ചാനലിനകത്ത് ഇങ്ങനത്തെ വീഡിയോ ഉണ്ടല്ലോ, അവരുടെ ചാനലിൽ ഇത്രക്കാരെ Subscribers ഉണ്ടല്ലോ, അവരുടെ ചാനലിൽ പരസ്യം വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറ, അതായത് ഇങ്ങനെയുള്ള കാര്യം നോക്കുമ്പോൾ എന്നോട് പറഞ്ഞു പറഞ്ഞാൽ ചേട്ടാ അവരുടെ ചാനലിൽ പരസ്യം വരുന്നുണ്ടല്ലോ, അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയല്ലോ. നിങ്ങൾ ആലോചിക്കുന്ന കാര്യം, നമ്മുടെ ചാനലിൽ പരസ്യം വരണമെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആകണമെന്നില്ല. അതായത് യൂട്യൂബ് യൂട്യൂബിൻ്റെ അതായത് നമ്മളിപ്പം ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ ഗൂഗിളിലൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ സെർച്ച് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ Subscribers, നമ്മുടെ ചാനലിലെ Subscribers ഗൂഗിൾ പ്രൊഡക്റ്റുകൾ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റുകളും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ യൂട്യൂബ് പരസ്യമായിട്ട് കൊണ്ടുവന്നിടും. അതായത് അതിൻ്റെ അന്ന് കണ്ടിട്ട് വാങ്ങാനോ അതിനൊക്കെ വേണ്ട യു അതൊക്കെ യൂട്യൂബിൻ്റെ ഐഡിയയും കാര്യങ്ങളൊക്കെയാണ് എന്ന് വിചാരിച്ച് ആ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് എന്ന് മാത്രം നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിലാണ്. പിന്നെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് നമ്മുടെ ചാനൽ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാം, നമുക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ട തന്നെ നമുക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറണം, നമുക്ക് മോണിറ്റൈസേഷൻ ആണ്, പൈസ ഉണ്ടാക്കണം. ഇതിനേക്കാളും കൂടുതൽ ചില ആൾക്കാരെ തെറ്റിദ്ധാരണ നമുക്ക് കൂടുതൽ Subscribers ഉണ്ടാക്കണമെന്നാണ്. പക്ഷേ ആ സബ് കൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ ഈ റീയൂസ്ഡായുള്ള വീഡിയോസ് മറ്റുള്ളവരുടെ ചാനലിൽ നോക്കിയിട്ട് എടുത്തിടുന്നതിൻ്റെ കാര്യം, അവരുടെ ചാനലിൽ ഒരുപാട് Subscribers ഉണ്ട്, അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആണ് എന്ന തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് പറയും ഇതേ കാര്യങ്ങൾ എന്നോട് പറയുന്നത്, അവരുടെ ചാനലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ പെട്ടെന്ന് അതായത് തുടങ്ങി വരുന്ന ചാനലിൽ ആൾക്കാർ കാണുമ്പോൾ എന്നാ നോക്കുന്നത്, അവരുടെ ചാനൽ നല്ല വ്യൂ ഉണ്ട്, നല്ല ലക്ഷക്കണക്കിന് വ്യൂ കിട്ടുന്നുണ്ട്. ഈ കൊമ്പങ്കാട് കോയൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. കാരണം അവരുടെ അവതരണം, അവരുടെ കോമഡിയും കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ചാനലിൽ ആ വീഡിയോ എടുത്തിട്ടാൽ അവരുടെ ചാനൽ മാത്രമല്ല, കൊമ്പങ്കാട് കോയൻ്റെ ചാനൽ മാത്രമല്ല, നമ്മുടെ ചാനലിലും ആ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അവരുടെ അവരുടെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ആ വീഡിയോ ചിലപ്പം മില്യൺ കണക്കിന് വ്യൂസൊക്കെ പോകും. ഏഹ് പക്ഷേ എന്ന് കരുതി ആ ചാ ആ ഒരു വീഡിയോയ്ക്ക് നമുക്ക് ഒരു ഉപകാരം ഉണ്ടാകത്തില്ല. കാരണം നമുക്ക് ചാനലിൽ മോണിറ്റൈസേഷനോ നമ്മുടെ ചാനലിൽ വ്യൂ കിട്ടും, Subscribers കയറും, ശരിയാണ്. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ഒരു കാര്യം ചെയ്തത്. അതായത് നമ്മുടെ ചാനലിൽ വ്യൂ വരണം, നമ്മുടെ സ്വന്തമായിട്ടുള്ള വീഡിയോസ് നമ്മൾ വെറുതെ ഇട്ടിട്ടിട്ട് പോയിട്ടുണ്ട്, പക്ഷേ ഒരു ഒരു മനുഷ്യനും കാണുന്നില്ല നമ്മുടെ ചാനൽ. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, അവരുടെ വീഡിയോസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത പോലെ തന്നെ കൊളാബ് ചെയ്യുമോ അല്ലെങ്കിൽ നമുക്ക് റിയാക്ഷൻ വീഡിയോ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും. പക്ഷേ മറ്റുള്ളവർ വലിയ വലിയ ചാനലുകൾ ഇങ്ങനെ ഇടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് നോക്കിയിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ കിട്ടൂല. ഒരുപാട് കാലം കഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. കരഞ്ഞുകൊണ്ടാണ് കൂടുതൽ പേര് എൻ്റെ അടുത്ത് വരുന്നത്. ചേട്ടാ എനിക്ക് റീയൂസ്ഡ് വന്നെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ കൂടുതൽ പേരും കരഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്. നമുക്കറിയാം, ഇതിപ്പം പെരുന്നാളെന്നാണ് പെരുന്നാളാണല്ലോ. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ സമയത്താണ് തന്നെ ഒരുപാട് പേര് എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്താണ്, എല്ലാവരും നമ്മൾ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ എല്ലാവരും ഒരുമിച്ചായിരിക്കുമല്ലോ. ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുമ്പോഴാണ് എന്നാൽ പിന്നെ ജിജോ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ചാനൽ ചെക്ക് ചെയ്യാൻ കൊടുക്കാം. ചാനൽ ചെക്ക് ചെയ്ത് കൊടുക്കുമ്പം അങ്ങനെ വന്നിട്ട് ഇന്ന് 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 തന്നെ ഇപ്പോൾ ഈ രാവിലെ തന്നെ ഒരുപാട് പേര് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നപ്പോൾ ഇത് റീയൂസർ ആകാൻ ചാൻസ് ഉണ്ടോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഇപ്പം വരുന്ന കാര്യം റീയൂസറാണ്. അത് ഒന്നെങ്കിൽ സ്വന്തം നമ്മൾ സ്വന്തമായിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മുടെ വീഡിയോ വൈറലാവുന്നില്ല, അതിനനുസരിച്ച് അന്നേരം മറ്റുള്ളവരുടെ വീഡിയോ ഇട്ട് വൈറലാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്നിരുന്നാലും ഗൈസ് ഒരു ഉപകാരം ഉണ്ടാകത്തില്ല, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊളാബ് ചെയ്യാം, നിങ്ങൾക്ക് ആ പറഞ്ഞ റിയാക്ഷൻ വീഡിയോ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ള വീഡിയോ എടുത്തിട്ട് ചെയ്യാം. ഗ്രീൻ സ്ക്രീൻ ചെയ്തിട്ടിടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതൊന്നും അല്ലാതെ തന്നെ നേരെ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനലിൽ വലിയ വ്യൂ ഉണ്ട്, മറ്റുള്ളവരുടെ ചാനലിൽ വ്യൂ ഉണ്ട്, അതുപോലെ എനിക്കും ചെയ്തു വിടാന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. തമാശ പറയുന്നല്ല, നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓരോ വീഡിയോ എന്നുള്ള രീതിയിൽ മെല്ലെ മെല്ലെ ഡിലീറ്റ് ആക്കി വരണം. അല്ലാതെ ഒരുമിച്ച് ഡിലീറ്റ് ആക്കാൻ ചാനലും ഫ്രീസ് ആയി പോകും. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.